രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ ബാധിച്ച് തൃശ്ശൂർ അമല ആശുപത്രിയിൽ ചികിത്സിച്ചു. ഒരു മുപ്പത്തിയഞ്ച് റേഡിയേഷൻ ചെയ്തു. എം പാനലിൽ ഉൾപ്പെടാത്ത ആശുപത്രിയാണ് തൃശ്ശൂർ അമല ആശുപത്രി എന്നാണ്. അത് പറഞ്ഞ് എനിക്ക് ഡി ജി പി എൻ്റെ അപേക്ഷ നിരസിച്ചു. ഡി ജി പി കൊടുത്തു, മുഖ്യമന്ത്രിയുടെ കേരള നവകേരള സദസ്സ് അതിൽ കൊടുത്തു. ഇതുവരെ കാശ് മാറി തന്നിട്ടില്ല. ഇപ്പോൾ ഏഴ് കൊല്ലമായി ഈ ഇതിനു വേണ്ടി നടക്കുന്നത്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്ത സമയത്ത് ചെയ്യാത്തതുകൊണ്ടാ.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുൻപിലാണ്. ഇവിടെ നമ്മളൊരു ബോർഡ് കാണാനിടയായി. അതായത് ഞാൻ E G Prasad, retired police sub inspector എന്നാണ്. അപ്പോൾ ഇ ജി പ്രസാദാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് ഇവിടെ ഇരിക്കാൻ കാരണം? എന്താണ്?
ഞാൻ Police ഡിപ്പാർട്ട്മെൻറ്റിൽ സബ് ഇൻസ്പെക്ടറായിട്ട് പെൻഷൻ പറ്റിയ ആളാണ്. വരന്തരപ്പള്ളി Police സ്റ്റേഷനിൽ നിന്ന്, തൃശ്ശൂർ റൂറൽ. റിട്ടയറായി രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി. രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ ബാധിച്ച് തൃശ്ശൂർ അമല ആശുപത്രിയിൽ ചികിത്സിച്ചു. ഓപ്പറേഷൻ ചെയ്തു. എന്നിട്ട് ഓപ്പറേഷൻ സക്സസ് ആവേണ്ടായിപ്പോൾ ഈ ലേക്ഷോർ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് അവിടുത്തെ ഗംഗാധരൻ ഡോക്ടറും ആളുടെ ഭാര്യ ചിത്രധാര കൂടി രണ്ടാമത് ഓപ്പറേഷൻ ചെയ്ത് അത് ഉണങ്ങി. ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഈ റേഡിയേഷൻ ചെയ്തു അമൃത ആശുപത്രിയിൽ ഒരു മുപ്പത്തിയഞ്ച് റേഡിയേഷൻ ചെയ്തു. അപ്പോൾ ഞാൻ ഫെബ്രുവരി രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ ഇരുപത്തെട്ടാം തീയതി പെൻഷൻ പറ്റുന്നതിന് മുമ്പ് വരെയുള്ള ബില്ലൊക്കെ റീഇംബേഴ്സ്മെൻറ്റ് മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ സമർപ്പിച്ചു. അപ്പോൾ അമ്പതിനായിരത്തിൽ കൂടുതലൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ അതിന് ഗവൺമെൻറ് സാങ്ഷൻ വേണം. അപ്പോൾ ഡി എം ഒ ഈ ബില്ലുകൾ നോക്കിയിട്ട് ഒരു എൺപത്തൊമ്പതിനായിരം രൂപ സാങ്ഷൻ ചെയ്തു. അത് പ്രകാരം അത് ഗവൺമെൻറ്റിൽ വന്നപ്പോൾ ഗവൺമെൻറ്റിൽ പറയുന്നത് എം പാനലിൽ ഉൾപ്പെടാത്ത ആശുപത്രിയാണ് തൃശ്ശൂർ അമല ആശുപത്രി എന്നാണ്. അങ്ങനെ അത് പറഞ്ഞ് എനിക്ക് ഡി ജി പി എൻ്റെ അപേക്ഷ നിരസിച്ചു. എനിക്ക് വിവരം കിട്ടി, ലെറ്റർ തന്നു എനിക്ക്. ഞാൻ വീണ്ടും അതിൻ്റെ പിന്നാലെ പോയി. അപ്പോൾ ഈ ഇപ്പോൾ പറയുന്നത് ഏഴ് കൊല്ലമായിട്ടുള്ള കടലാസ് അയക്കലും പിടിക്കലൊക്കെയാണ്. ഇപ്പോൾ ഈ ആരോഗ്യവകുപ്പ്, ഇവിടുത്തെ ആരോഗ്യവകുപ്പ് പറയുന്നത് അമല ആശുപത്രിക്ക് ഈ ക്യാൻസർ രോഗത്തിന് അംഗീകാരമുണ്ട്. അത് പറഞ്ഞിട്ട് കുറേ കാലമായി, ഇതുവരെ കാശ് മാറി തന്നിട്ടില്ല. ഇപ്പോഴും ചികിത്സ തുടങ്ങി.
എവിടെയെങ്കിലും പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ? എവിടെയെങ്കിലും
പരാതി എല്ലായിടത്തും കൊടുത്തു. ഡി ഞങ്ങൾക്ക് എസ് പിയുടെ അവിടെ കൊടുത്ത്, അവിടെ നിന്ന് ഡി ജി പി കൊടുത്തു, മുഖ്യമന്ത്രിയുടെ കേരള ഇതില്ലേ നവകേരള സദസ്സ് അതിൽ കൊടുത്തു. അതിൻ്റെ റിപ്ലൈ ചെയ്ത് ഇങ്ങനെ അയച്ചു എന്നല്ലാണ്ട് വേറെ റിപ്ലൈ ഒന്നുമില്ല. എസ് പി ഡി ജി പിക്ക് അയച്ചു, D G P additional chief secretary ഹോമിലേക്ക് അയച്ചു. ഹോമിൽ നിന്ന് അത് ഇത് ചെയ്യാൻ വേണ്ടി, ക്ലിയർ ചെയ്യാൻ വേണ്ടി ആരോഗ്യവകുപ്പിലേക്ക് അയച്ചു. ഇപ്പോഴും യാതൊരു തീരുമാനമില്ല.
എന്താണ് മറുപടി? എന്താണ് ലഭിച്ചത്?
മറുപടി ലഭിച്ച ഇപ്പോൾ പറയുന്നത് അതിന് അംഗീകാരം ഉണ്ടെന്ന്. വേറെ അത് വാക്കാലുള്ള മറുപടിയാണ്. വേറെ രേഖകൾ കടലാസുകളൊന്നും കിട്ടിയില്ല.
ഭാര്യ ഇപ്പൊ എവിടെയാണുള്ളത്?
ഭാര്യ എൻ്റെ വീട്ടിൽ ഇപ്പോഴും ചികിത്സയിലാണ്.
അല്ല,
വീട്ടിൽ മകൻ, രണ്ട് ആൺപിള്ളേരും ഒരു മോളും, മൂന്ന് മക്കളുണ്ട്.
അവരൊക്കെ എന്താ ചെയ്യുന്നത്?
അവർക്കൊക്കെ ഓരോ ജോലികളുണ്ട്. ഒക്കെ മൂന്നാളും കല്യാണം കഴിഞ്ഞവരാണ്, കുട്ടികളൊക്കെ ഉണ്ട്.
നോക്കില്ലേ? കുടുംബത്തെ നോക്കില്ലേ?
ഏ കുടുംബത്തെ അവർ നോക്കും. പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് ചികിത്സ, എനിക്കും ചികിത്സ, ഷുഗറിൻ്റെ ഇതൊക്കെ ഉള്ളതാണേ. അപ്പോൾ ചികിത്സയ്ക്ക് നമുക്ക് അർഹതപ്പെട്ട കാശ് കിട്ടണം, അതാണ് ആവശ്യം.
ഗവൺമെന്റ് ഗവൺമെന്റ് അനുവദിക്കുന്നില്ലല്ലോ ഇത്.
അനുവദിച്ചു തരുന്നില്ല. മക്കൾ നോക്കായൊന്നുമില്ല, മക്കളൊക്കെ നല്ല സെറ്റപ്പിലുള്ളവർ തന്നെയാണ്. ദാരിദ്ര്യമൊന്നുമില്ല എനിക്ക്. ഒരു മകൻ ഗൾഫിൽ ഗവൺമെൻറ് സർവീസിൽ ജോലിയുണ്ട്. അവനും ഭാര്യയും രണ്ട് കുട്ടികളും അവിടെ താമസം.
സർക്കാർ നിങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യം തരുന്നില്ല.
തരുന്നില്ല, നിരസിക്കുക. ചീഫ് സെക്രട്ടറി വരെ നിരസിച്ചാണ്. ഇപ്പം രണ്ടാമത് തൃശ്ശൂർ റൂറൽ എസ് പി അത് പുനഃപരിശോധിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തു ഡി ജി പിക്ക്. ഡി ജി പി അത് ഹോം എനിക്ക് കൊടുത്തിട്ട് അതിപ്പോൾ home additional D G P അതിൻ്റെ അത് പരിശോധിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് ആരോഗ്യവകുപ്പിലേക്ക് കൊടുത്തു. അവിടത്തോളം ഓരോ കാര്യങ്ങൾ എനിക്കറിയുള്ളൂ. അതിന് ശേഷം എന്താ ചെയ്തിക്കണമെന്നൊന്നും അറിയില്ല.
നിങ്ങളിവിടെ സെക്രട്ടേറിയറ്റിൽ വന്ന ആരെങ്കിലും കണ്ടിരുന്നോ അവിടെ?
ഞാനിവിടെ ഈ ആഫീസുകളിൽ കയറി ഇറങ്ങി.
എന്താണ് പറയുന്നത് അവര്?
അവർ പറഞ്ഞ് ഞങ്ങളവിടുന്ന് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇവിടെ ഈ ഡി ജി പിയുടെ അവിടെ അന്വേഷിച്ചപ്പോൾ ഗവൺമെൻറ്റിൽ അയച്ചു എന്ന് പറഞ്ഞു. ഗവൺമെൻറ്റിൽ home additional D G P ഓഫീസിൽ എന്ന് പറഞ്ഞപ്പോൾ അവരെ പരിശോധന കഴിഞ്ഞിട്ട് ആരോഗ്യവകുപ്പാണ് ഇത് ചെയ്യേണ്ടത്. ആരോഗ്യവകുപ്പ് പറയുന്നത് ധനകാര്യ വകുപ്പ് കാശ് സാങ്ഷൻ ചെയ്യണം, എന്നാലേ തരാൻ പറ്റുള്ളൂ എന്നുള്ള ഇതിലാണ്. ഇപ്പോൾ ഏഴ് കൊല്ലമായി ഈ ഇതിനു വേണ്ടി നടക്കുന്നത്.
ഏഴ് വർഷമായി.
ഏഴ് വർഷമായി. രണ്ടായിരത്തി പതിനേഴ് പെൻഷൻ പറ്റി അന്ന് തൊട്ട് ഇന്ന് വരെ ഇതിനു വേണ്ടി നടക്കണം.
എത്ര ദിവസമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങി?
ഇവിടെ ഇന്ന് കാലത്ത്
അധികാരികൾ കാണുന്ന പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
കാരണം ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ
അവകാശപത്രത്തിന് കൂടെ തന്നെ തീരുമാനം ഉണ്ടാവേണ്ടി പറ്റില്ലല്ലോ. അത് ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഇതാണ്, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്ത സമയത്ത് ചെയ്യാത്തതുകൊണ്ടാണ്. ഞാൻ ഈ എനിക്ക് ഈ പൈസ ഈ അമൃതയിലത്തെ കാശൊക്കെ മാറി കിട്ടി, അമൃതയിലത്തെ കാശ് മാറി കിട്ടി, ലക്ഷറിലത്തെ കാശ് മാറി കിട്ടി, അമലയിലത്തെ മാത്രമേ കിട്ടാനുള്ളൂ. അപ്പോൾ ക്യാൻസർ ഇല്ലാണ്ട് തരില്ലല്ലോ. ഇതൊക്കെ ക്യാൻസർ തന്നെയാണ്.